ഹലോ, ഓണൊക്കെ ആയില്ലേ? അപ്പോൾ ഒരു മധുരം പിടിച്ചാലോ? അടപ്രഥമനാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ അടപ്രഥമൻ നന്നായിട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം അത് മാറ്റി വെക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ കഴുകണം കേട്ടോ, അല്ലെങ്കിൽ ഈ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതങ്ങോട്ട് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേപോലെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളത് നന്നായിട്ട് ഫ്രൈ ചെയ്യുക. അതിന്റെ കൂടെ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഫ്രൈ ചെയ്ത് അത് മാറ്റി വെക്കുക. പിന്നെ അതിനോടൊപ്പം ലായനി ഉണ്ടാക്കുക. അത് ശർക്കര ലായനിയാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? ചീഞ്ചട്ടി വെച്ചതിന് ശേഷം നെയ്യൊഴിച്ചതിന് ശേഷം നെയ്യൊഴിച്ചിട്ട് നമ്മൾ അടപ്രഥമൻ മാറ്റി വെച്ച് അതെടുത്തിടുക. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ശർക്കര മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ലായനിയാക്കിയത്, അത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നാം പാലിടുക. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം രണ്ടാം പാലൊഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നട്ട്സ് കാര്യങ്ങളൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്തിടുക. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൈ.